Thrissur corporation മൂന്നാം ഡിവിഷനായ പാട്ടുരായ്ക്കൽ പിടിച്ചടക്കാനുള്ള തീവ്രശ്രമത്തിലാണ് മൂന്ന് മുന്നണികളും. നിലവിൽ ബിജെപിയുടെ സിറ്റിംഗ് സീറ്റായ ഡിവിഷൻ നിലനിർത്താനുള്ള കഠിന ശ്രമത്തിലാണ് എൻഡിഎ. എൻഡിഎക്ക് വേണ്ടി ഇത്തവണ മത്സരരംഗത്തുള്ളത് ബിജെപി തൃശൂർ വെസ്റ്റ് മണ്ഡലം സെക്രട്ടറി എ വി കൃഷ്ണമോഹനാണ്. ഇത് രണ്ടാം തവണയാണ് കൃഷ്ണമോഹൻ ഇവിടെ നിന്ന് ജനവിധി തേടുന്നത്. ഡിവിഷനിലെ വികസന തുടർച്ച ലക്ഷ്യമിട്ടാണ് ഇത്തവണ മത്സരത്തിനിറങ്ങുന്നതെന്നും വിജയം ഉറപ്പാണെന്നുമാണ് കൃഷ്ണമോഹൻ പറയുന്നത്.
നന്നായി പോകുന്നുണ്ട് പ്രചരണ പരിപാടികൾ. കഴിഞ്ഞ 5 വർഷം നമ്മുടെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയെ ബിജെപിയുടെ കൗൺസിലറായിരുന്നു. അവരൊരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾ തുടർച്ചയാണ് ഇനി വരാൻ പോകുന്ന കോർപ്പറേഷൻ ഇലക്ഷനിൽ ജയിക്കുന്ന കാൻഡിഡേറ്റായ ഞാൻ ഇനി നടത്താൻ പോകുന്നത്. വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. പൂർണ്ണമായ എല്ലാ പിന്തുണയും എൻ്റെ നാട്ടിലെ ജനങ്ങൾ എനിക്ക് തരുന്നുണ്ട്. ഞങ്ങളുടെ ഒരു റൗണ്ട് കഴിഞ്ഞു ഏകദേശം. ഇനി രണ്ടാം റൗണ്ടാണ്. എല്ലാവരും നല്ല പിന്തുണ നൽകുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തെ ഒരുപാട് അതിന് മുമ്പുള്ള കൗൺസിലർ ചെയ്ത് വയ്ക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഈ കഴിഞ്ഞ 5 വർഷങ്ങളിൽ ഞങ്ങളുടെ ബിജെപിയുടെ കൗൺസിലർ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം വെച്ചാൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വെള്ളക്കെട്ട് പ്രശ്നം എന്ന് പറയുന്നത്. അത് മറ്റേ സൂര്യഗാർഡനിലെ മുട്ടിത്തടി പാലം എന്ന് പറഞ്ഞിട്ടൊരു പാലമുണ്ട്. അതിൻ്റെ വലിയ ഒരു അപാകത അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവിടെ വെള്ളം കയറി അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഒരുപാട് സ്ലാബ് റോഡുകൾ, ഞങ്ങൾ സ്ലാബ് റോഡുകൾ അവിടെ ഇപ്പോൾ ഞങ്ങളുടെ കൗൺസിലർ ചെയ്തു വച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് അപ്പുറം വികസന പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ കൗൺസിലർ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായ വിശ്വാസമാണ് ജയിക്കും എന്നുള്ളത്.
പാട്ടുരായ്ക്കലിന്റെ വികസന മുരടിപ്പ് ഉയർത്തിക്കാട്ടി 15 വർഷം മുമ്പ് നഷ്ടപ്പെട്ട ഡിവിഷൻ തിരിച്ചുപിടിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് എൽഡിഎഫ്. ഇത്തവണ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി കന്നിയങ്കത്തിനിറങ്ങുന്നത് പി പങ്കജാക്ഷനാണ്. സിപിഎം പാട്ടുരായ്ക്കൽ ലോക്കൽ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവും കൂടിയാണ് ഇദ്ദേഹം. നിലവിൽ എൽഡിഎഫിന് അനുകൂലമായ അന്തരീക്ഷമാണുള്ളതെന്ന് പങ്കജാക്ഷൻ പറയുന്നു.
നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. അനുകൂലമായൊരു അന്തരീക്ഷമാണുള്ളത്. ഇപ്പോൾ 2005-ലാണ് നമ്മളാദ്യം ജയിച്ചത്. അതിനുശേഷം ഇതുവരെ ബിജെപിയും യുഡിഎഫും മാറി മാറി ജയിച്ചിട്ടുള്ള ഒരു സീറ്റാണത്. അതിൻ്റെ ഒരു വികസനം ഈ ഡിവിഷനിലൊന്നും ഉണ്ടായിട്ടില്ല. ഏത് ജനങ്ങളുടെ അടുത്ത് ചെന്നാലും പെരിങ്ങാവായാലും റോസ് ഗാർഡനായാലും അതേപോലെ ഗ്രീൻ പാർക്കിലായാലും അതുമാതിരി വികാസ് നഗറിൽ എവിടെ പോയാലും ജനങ്ങൾക്ക് പറയാനുള്ളത് വെള്ളക്കെട്ട് മാത്രമേ ഉള്ളൂ. യഥാസമയത്ത് അതിനെ പറ്റിയുള്ള പ്രൊജക്റ്റ് തയ്യാറാക്കി കോർപ്പറേഷന് സമർപ്പിക്കാത്തതാണ് അതിലേറ്റവും വലിയ പരാജയമായിട്ടുള്ളത്. നല്ല വിജയപ്രതീക്ഷയോടുകൂടിയാണ് പോകുന്നത്.
കോൺഗ്രസ് പാട്ടുരായ്ക്കൽ മുൻ കൗൺസിലറും കിഴക്കുംപാട്ടുകര സിറ്റിംഗ് കൗൺസിലറുമായ ജോൺ ഡാനിയലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പാട്ടുരായ്ക്കൽ ഡിവിഷനെ മതേതര ജനാധിപത്യ ചേരിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണെന്ന് ജോൺ ഡാനിയൽ പറഞ്ഞു. വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാകുമെന്നും ജോൺ ഡാനിയൽ കൂട്ടിച്ചേർത്തു.
തീർച്ചയായും പാട്ടുരായ്ക്കൽ ഡിവിഷനെ ഒരു മതേതരത്വ ജനാധിപത്യ ചേരിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിലാണ്. പ്രത്യേകിച്ച് വികസനങ്ങൾ നടപ്പിലാക്കാത്ത ഒരു ഡിവിഷനാണ്. അതുപോലെ തന്നെ നേരത്തെ കൗൺസിലറായിരുന്നപ്പോൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളല്ലാതെ പുതിയ വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ പ്രത്യേകിച്ച് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു മാതൃകാ ഡിവിഷനാക്കി പാട്ടുരായ്ക്കലിനെ മാറ്റുക. പിന്നെ എന്നെ പരിചയപ്പെടുത്തേണ്ട ഒരു സ്ഥാനാർത്ഥിയല്ല, എല്ലാവരുമായി നേരത്തെ കൗൺസിലറുമായി പ്രവർത്തിച്ചിരുന്ന കാലത്ത് നല്ല രീതിയിൽ ഇടപഴകാനും പ്രവർത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യം ചെയ്യേണ്ടി വന്നിട്ടില്ല. ജനങ്ങൾ വിജയിപ്പിക്കുമെന്ന കാര്യത്തിൽ നല്ല ആത്മവിശ്വാസമാണ്, നല്ല പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്ത്. കോർപ്പറേഷനിലെ 56 ഡിവിഷനിൽ നിന്നും ഒരു മാതൃകാ ഡിവിഷനാക്കി പാട്ടുരായ്ക്കലിനെ മാറ്റുവാനുള്ള ഒരു പദ്ധതിയും പ്രൊജക്റ്റും മുന്നിലുണ്ട്. പ്രത്യേകിച്ച് വലിയ പാട്ടുരായ്ക്കൽ ജംഗ്ഷൻ പോലെയുള്ള വലിയ തിരക്കേറിയ ജംഗ്ഷൻ, വലിയ വാഹന ഗതാഗതക്കുരുക്കുള്ള ജംഗ്ഷൻ പോലെ അതൊക്കെ മാറ്റിയെടുക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് പാട്ടുരായ്ക്കലിനെ നയിക്കുവാനാണ് ശ്രമിക്കുന്നത്. കനത്ത വിജയപ്രതീക്ഷയാണ്. അതൊരു അമിതവിശ്വാസമല്ല, ജനങ്ങൾ തരുന്ന ഒരു ആത്മവിശ്വാസമാണ്. ഇപ്പോൾ ഒരു റൗണ്ട് ഏതാണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രതികരണം ഒരു നല്ല രീതിയിലുള്ള അമിതമല്ലാത്ത ഒരു ആത്മവിശ്വാസം പകരുന്നുണ്ട്.
TCV News, Thrissur.